Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് വളരെ സുപ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് ഇപ്പോൾ നമ്മളെ ഈ ഒരുപാട് പേര് വെറും ഫേസ്ബുക്കിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ജീവിക്കുന്നവരുണ്ട്, ലൈഫ് കൊണ്ടുപോകുന്നവരുണ്ട്. പല ആൾക്കാരും, എല്ലാ ആൾക്കാർക്കും ഈ നൂറും ഇരുന്നൂറും ഡോളറല്ല അഞ്ഞൂറും ആയിരമൊക്കെ ഡോളർ കിട്ടിയിട്ട് പിന്നെ ലൈഫ് സെറ്റിലായി ലൈഫ് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വളരെ ശോകമായിട്ടാണുള്ളത്. മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഏണിങ്സിൻ്റെ പകുതി പോലും ഇപ്പം നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ലഭിക്കുന്നില്ല. അത് മൊത്തത്തിലുള്ള ഒരു പ്രശ്നം തന്നെയാണ് അത്. അപ്പോൾ നമ്മൾക്ക് എന്താണ് ഒരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഫേസ്ബുക്കിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഇടുന്ന കണ്ടന്റ് ഏതായിക്കോട്ടെ അത് യൂട്യൂബിലും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫേസ്ബുക്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതേ വീഡിയോ നമ്മൾ യൂട്യൂബിലും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യൂട്യൂബിൽ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കുറച്ച് ടഫ് തന്നെയാണ്. പക്ഷെ അത് ആ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷനിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഫേസ്ബുക്കിൽ റീൽസിൽ കിട്ടുന്ന എമൗണ്ടിനേക്കാളും യൂട്യൂബിൽ ലഭിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ മുമ്പൊക്കെ നമുക്ക് വൺ ലാക്ക് വ്യൂസിന്, റീൽസിൻ്റെ കാര്യമാണ്, വൺ ലാക്ക് വ്യൂസിന് മൂന്ന് ഡോളറൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഒരു ഡോളർ പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ്. അതേ സ്ഥാനത്ത് യൂട്യൂബിൽ ഒരു വൺ ലാക്ക് വ്യൂസിന് ഒന്നര ഡോളർ രണ്ട് ഡോളറൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, അറിയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു പിന്നെ സജഷനാണ്, നിങ്ങൾ ഒരിക്കലും ഫേസ്ബുക്കിൽ മാത്രം നിങ്ങൾ കണ്ടന്റ് ഇടരുത്, യൂട്യൂബിലും കൂടി ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പഴയ രീതിയിലുള്ള കണ്ടീഷനിലുള്ള ഒരുപാട് ടൂൾസൊക്കെ ഉണ്ട് യൂട്യൂബ് ഫേസ്ബുക്കിൽ. അതായത് ടെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ, ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, പിന്നെ reels ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഏണിങ്സ് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഏണിങ്സിൻ്റെ മുമ്പത്തെ ഇൻകം, മുമ്പുണ്ടായിരുന്ന ഇൻകത്തിന് പകുതി പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് അത് അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ യൂട്യൂബിലും കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരിക്കലും മുന്നോട്ട് പോകരുത്. യൂട്യൂബായാലും ശരി, ഫേസ്ബുക്കിലായാലും ശരി, നിങ്ങളുടെ ലൈഫിൽ ഒരു കരിയർ, അതായത് ഒരു ജോബ് ഒരിക്കലും ഇതിന് വേണ്ടിയിട്ട് ഒഴിവാക്കരുത്. ഏത് സമയത്താണ് ഈ ഫേസ്ബുക്കിൽ റെസ്ട്രിക്റ്റഡ് ആണ്, ഫേസ്ബുക്കിൽ റെസ്ട്രിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് തിരിച്ചെടുക്കാൻ ചെറിയ പാടെന്നല്ല, വലിയ പാടാണ്. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ അവർ വാണിംഗ് തരും. ഫസ്റ്റ് സെക്കൻഡ് വാണിംഗ് ഒക്കെ തന്നതിന് ശേഷമാണ് നമുക്ക് ആ Monitization കട്ടാവല്. പക്ഷെ ഫേസ്ബുക്കിന് ഒന്ന് പോയി കഴിഞ്ഞാൽ പോയത് തന്നെയാണ്, തിരിച്ചെടുക്കാൻ വലിയൊരു ബുദ്ധിമുട്ടാണ്. നൂറിൽ ഇരുപതോ മുപ്പതോ ശതമാനം ആൾക്കാരുടെ ശരിയായി വരും, ബാക്കി എഴുപത് ശതമാനം ആൾക്കാരുടെയും ശരിയായി വരത്തില്ല. അത് എല്ലാവർക്കും അതിനെക്കുറിച്ചിട്ട് അറിയുന്നത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ജോബ് ഇതിന് വേണ്ടിയിട്ട് ഒഴിവാക്കരുത്. കാരണം വെച്ചാൽ ഏത് സമയത്തായാലും എന്തും സംഭവിക്കാം. ഓക്കെ, അതെപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം. നിങ്ങളെപ്പോൾ പിന്നെ ഇത് ഇതുകൊണ്ട് മാത്രം പിന്നെ മുന്നോട്ട് പോവാ. ഈ രണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ മാത്രം ആശ്രയിച്ചിട്ട് എപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് ഇതിൽ നിന്ന് മന്ത്ലി നല്ലൊരു എമൗണ്ട് ലഭിച്ചു കഴിഞ്ഞാൽ, മന്ത്ലി നല്ലൊരു ഇൻകം ലഭിച്ചു കഴിഞ്ഞാൽ, മന്ത്ലി ഒരു മാസങ്ങളോളം ഒരു വർഷത്തോളം ലഭിച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് കൊണ്ട് എവിടെയെങ്കിലും ചെറിയൊരു ബിസിനസ്സോ കാര്യങ്ങളോ സ്ഥാപിച്ചതിന് ശേഷം അതിൽ നിന്ന് മന്ത്ലി നല്ലൊരു എമൗണ്ട് വരുന്നു എന്ന് കാണുമ്പോൾ മാത്രം നിങ്ങൾ ഇതിലേക്ക് കൂടുതൽ ഫുൾ ടൈം ആശ്രയിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം ഇതിലേക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ ജോബും ഇല്ല, ഒന്നും ഒരു സ്ഥാപനം ഇല്ലാണ്ട് ഇതിൽ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയത്താണ് ഇവിടെ ബാനായി വരുന്നത്, ഏത് സമയത്താണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ തീർച്ചയായിട്ടും വേണം. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.